എപ്പോഴും തീറ്റ തീറ്റ എന്നുള്ള വിചാരമുള്ളൂ ഈ പെണ്ണിന്. ഞാൻ പറഞ്ഞ പണി നീ ആദ്യം ചെയ്യടി. തിന്നാനുള്ളതേ ആരും എടുത്തിട്ട് പോവില്ല, അവിടെ തന്നെ ഉണ്ടാവും. എന്തിനാടി ഇപ്പൊ തീ കത്തിക്കണ്? രാവിലെ തീ കത്തിക്കണ എന്തിനമ്മ? ചോറിന് വെള്ളം വെക്കാന്. അപ്പൊ ഇന്നലത്തെ ചോറ് ഫ്രിഡ്ജിൽ ഇരിക്കണ്ടല്ലോ, അതെന്താ ചെയ്യാ? കളയേ. ആ ചോറ് കഴിയട്ടെ, എന്നിട്ട് ഇവിടെ ചോറ് വെച്ചാ മതി. ആ ചോറേ തിളപ്പിച്ച് ഊറ്റിയാ മതി. പൈസ കൊടുത്തിട്ട് വാങ്ങണ അരിയാണേ, എനിക്ക് നല്ല തണ്ണുണ്ട്. അപ്പൊ ഇനി ഉച്ചക്കലത്തേക്ക് എന്താ കൂട്ടാൻ വെക്കണ്ട്? ഇന്നലത്തെ മീൻ കൂട്ടാനില്ലേ? അത് കുറച്ചുള്ളൂ ഉമ്മ, കഷ്ടിച്ച ഒരാൾക്ക് ഉണ്ടാവുള്ളൂ. ആ അതൊക്കെ മതി, ഉള്ളത് കൊണ്ടേ അങ്ങനെ അങ്ങോട്ട് പോട്ടെ. ഇനി വൈകുന്നേരം വെച്ചാ മതി ചോറും കൂട്ടാനൊക്കെ. അപ്പൊ നിക്ക് അടുക്കളയിൽ ഇപ്പൊ പ്രത്യേകിച്ച് പണിയൊന്നുമില്ലല്ലോ. ഇന്നലെ അപ്പുറത്ത് കുറച്ച് വിറക് വെട്ടിപ്പൊളിക്കാൻ കിടക്കുന്നുണ്ട്, നീയേ അത് പോയിട്ട് ഒന്ന് വെട്ടിപ്പൊളിക്ക്. ഒരാളെ വിളിച്ചാലേ കൂലി എത്ര കൊടുക്കണം? നീയാകുമ്പോ അതൊക്കെ വെട്ടിപ്പൊളിക്കുമല്ലോ, കൂലിയും തരണ്ട. അപ്പൊ നീയേ അതൊക്കെ ഒന്ന് വെട്ടിപ്പൊളിച്ചിട്, വെയിലത്തിട്ട് ഉണക്കുന്നിട്ട്. നീ കത്തിക്കാൻ വിറകൊന്നുമില്ല. വയ്യ. താത്ത വരുണ്ടല്ലോ. എന്തൊരു വെയിലാ. എന്താത്ത പെട്ടെന്ന് വരുന്ന കാര്യമൊന്നും പറയണിട്ടില്ലല്ലോ. പിള്ളേരെ കൊടുന്നില്ലേ? എനിക്ക് എന്റെ വീട്ടിലേക്ക് വരാനേ ഇനി ഞാൻ നിന്നോട് മുൻകൂട്ടി അനുവാദം ചോദിക്കണോ? പിന്നാരും പറഞ്ഞോണ്ട് നിൽക്കാണ്ട് ഇപ്പൊ കുറച്ച് വെള്ളം എടുത്തിട്ട് മതി കുടിക്കാൻ. മനുഷ്യന് വെയിൽ കൊണ്ട് ചാവാറായി. എന്നാത്ത ആരാടി അവിടെ? ആ നീയോ? നീ എപ്പോഴാടി വന്ന്? നീ അല്ലേ നാളെ വരാ പറഞ്ഞ് ഇന്നെ വന്നോ? ഇന്നെ വരണ്ടി വന്നു ഉമ്മ. പൈസ കിട്ടിയിട്ട് എനിക്ക് കുറച്ച് അത്യാവശ്യമുണ്ട്. ആ എന്നാ നീ ഇങ്ങോട്ട് ഉള്ളിക്ക് വാ, അമ്മ പറയട്ടെ, ഇങ്ങോട്ട് വാ. അല്ല നീ എവിടേക്കാടി? ആ വിറക് മൊത്തം വെട്ടി പൊളിച്ചിട്ടിട്ട് നീ ഉള്ളിക്ക് കയറിയാ മതി. എനിക്ക് വിശന്നിട്ട് വയ്യമ്മ, ഞാൻ കുറച്ച് ചോറ് തിന്നട്ടെ. എപ്പോഴും തീറ്റ തീറ്റ എന്നുള്ള വിചാരമുള്ളൂ ഈ പെണ്ണിന്. ഞാൻ പറഞ്ഞ പണി നീ ആദ്യം ചെയ്യടി, തിന്നാനുള്ളതേ ആരും എടുത്തിട്ട് പോവില്ല, അവിടെ തന്നെ ഉണ്ടാവും. നീ ഇങ്ങോട്ട് വാ.
ഉണ്ണി, അതിലെ 60,000 രൂപയുണ്ട്. അവൻ അയച്ചതേ അങ്ങനെയുണ്ട്. ഒരു രൂപ പോലും ഉമ്മ എടുത്തിട്ടില്ല. എന്നാ. അയ്യോ, അത് മൊത്തമൊന്നും വേണ്ടമ്മ, എന്തെങ്കിലുമൊക്കെ കുറച്ചിവിടെ വെച്ചോ. നിങ്ങക്ക് മരുന്ന് അങ്ങനെ എന്തെങ്കിലും വാങ്ങിക്കാൻ വേണ്ടേ? ഓ, അതിനൊക്കെ എനിക്ക് പെൻഷൻ കിട്ടും, ആ പൈസ മതി. ഇതിപ്പോ നീ കൊണ്ടോക്കോ, ബാഗിൽ വെക്കി. മരുമന്റെ കയ്യിൽ കൊടുക്കട്ടെ മാനെ. ആ ശരി. വിശന്നിട്ട് വയ്യമ്മ, എനിക്ക് എന്തെങ്കിലും തിന്നാൻ തരും? കുറച്ച് ചോറുണ്ടെങ്കിൽ തരി. ചോറ് കുറച്ചുണ്ടടി, പിന്നെ ഇത്തിരി മീൻചാറും ഉണ്ട് ഇന്നലത്തെ, അത് മതിയാ? ആ അതൊക്കെ മതി, എന്തെങ്കിലും തരി, വിശന്നിട്ട് വയ്യേ. ആ എന്നാ ബാ. ഉം. അപ്പൊ എന്താടി നീ രാവിലെ ഒന്ന് തിന്നാണ്ടാ വന്ന്? രാവിലെ ചായ കുടിച്ചു, പിന്നെ ഒന്നും തിന്നില്ല. ആ ചാറിലുള്ള മീനൊക്കെ അങ്ങോട്ട് എടുത്തോ, അതന്നെ ഉള്ളൂ, അതൊക്കെ കൂട്ടിയിട്ട് അങ്ങോട്ട് തിന്നോ. അപ്പൊ നീ ഒന്ന് വിളിച്ച് പറഞ്ഞിട്ട് വരണ്ടടി. നീ നാളെ വരുള്ളൂ പറഞ്ഞിട്ട് ഞാൻ ഇന്ന് ഇവിടെ ഒന്നും വെച്ചിട്ടില്ല. നീ നാളെ വരികയാണെങ്കിലേ കുറച്ച് ഇറച്ചിയാ എന്തെങ്കിലുമൊക്കെ വാങ്ങാൻ വേണ്ടി ഇരിക്കായിരുന്നു. അതുകൊണ്ട് വിളിക്കാണ്ട് നോക്ക് വന്നേക്കണത്. ആ ഇതൊക്കെ മതിയമ്മ, നല്ല മീൻകറിയാ. വയ്യ, വിശന്നിട്ട് വയ്യ. ഇനി കുറച്ച് ചോറ് കേട്ടെ. ആ വറയൊക്കെ മൊത്തം വെട്ടി കഴിഞ്ഞടി? ആ കഴിഞ്ഞു. ചോറില്ലേ ഉമ്മ? ചോറോ? അപ്പൊ നീ ചോറുണ്ടിട്ടില്ലേ? ഇനി ചോറില്ല, ഉള്ളത് അത് അവള് തിന്നു. അവള് വിശന്നിട്ടാ വന്നത്. അവൾക്ക് പിന്നെ വിശന്ന ആർക്കെങ്കിലും ഉണ്ടോ ഇല്ലയോന്ന് അവള് നോക്കില്ല, ഉള്ളതൊക്കെ അവള് തിന്നു. ഇനിയിപ്പോ നീ ഒരു കാര്യം ചെയ്യ്, വേഗം തീ കത്തിച്ചിട്ട് കുറച്ച് അരിയിട്. ഒരു മണിക്കൂറോട് ചോറാവും. എന്നിട്ടിപ്പ എന്താ ചെയ്യ? സമയത്തിനും കാലത്തിനൊന്നും തിന്നില്ലെങ്കിലേ അങ്ങനെയൊക്കെ ഉണ്ടാവും. എന്റെ മോള് കഴിക്ക്. ശരി എന്നാ ഞാൻ ഇറങ്ങട്ടെ കേട്ടോ. പോയിട്ട് കുറച്ച് ആവശ്യങ്ങളൊക്കെ ഉണ്ട്. ഈ പൈസ ഇടാൻ വേണ്ടിട്ട് കാത്തിരിക്കായിരുന്നു. എത്തിയിട്ട് വിളിക്കടി. ശരി. പഞ്ചസാര കഴിയാറായല്ലോ. സാധനങ്ങളൊക്കെ കഴിഞ്ഞു, ചായപ്പൊടിയും കഴിഞ്ഞു. വീട്ടിൽ ഒരു സാധനങ്ങളും ഇല്ല. ഈ ആഴ്ചയൊക്കെ പൈസ അയച്ചിട്ടുണ്ടാവുമല്ലോ. എന്താ സാധനങ്ങളൊന്നും വാങ്ങണില്ലേണാവോ?
ഡീ, ഞാനേ ഒന്ന് കുളിച്ചിട്ട് വരാം. നീ അതിനെ ഒരു കുളിക്കുന്ന സോപ്പ് ഇങ്ങോട്ട് എടുക്ക്. കുളിക്കുന്ന സോപ്പും. എന്റെ ഉമ്മ, ഈ വീട്ടിൽ ഒരു സാധനങ്ങളും ഇല്ല. കുറച്ച് അരി ഇരിക്കുന്നുണ്ട്, അതല്ലാണ്ട് ഇവിടെ വേറെ ഒന്നുമില്ല. അല്ല, ഇക്ക പൈസ അയച്ചില്ലേ ഈ ആഴ്ച? ഉമ്മ സാധനങ്ങളൊന്നും വാങ്ങണില്ലേ? പൈസ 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 അയച്ചു ആരാ പറഞ്ഞു? അവൻ പറഞ്ഞോ? ഇല്ലല്ലോ. നീയേ ഭാരിച്ച കാര്യങ്ങളൊന്നും അറിയണ്ട. സാധനങ്ങൾ എനിക്ക് സൗകര്യമുള്ളപ്പോ ഞാൻ വാങ്ങും. അതുവരെ ഉള്ളതൊക്കെ വെച്ചിട്ട് അങ്ങോട്ട് തിന്നാ മതി. അരി മാത്രമേ ഉള്ളൂ എന്നല്ലേ നീ പറഞ്ഞു? അരി മതി, അതുകൊണ്ട് കഞ്ഞി വെച്ച് കുടിച്ചാ മതി. അല്ല പിന്നെ. ഉമ്മ, അവനോ അവന്റെ കോളേജിലത്തെ ഫീസൊക്കെ അടച്ചോ? എങ്ങനെ അടയ്ക്കാനാ മാനെ? ഉമ്മാനെയും കൊണ്ട് ഇപ്പൊ കൂട്ടിയാ കൂടുവോ? അവനെ കോളേജില് ഫീസ് അടയ്ക്കാത്തോണ്ട് പുറത്താക്കി. അവനിപ്പോ ഇവിടെ അടുത്തൊരു കടയില് പണിക്ക് നിൽക്കുക. അയ്യോ ഉമ്മ, എന്തിനുമ്മ അവനെ ഇത്ര ചെറുപ്പത്തന്നെ പണിക്കൊക്കെ വിട്ടാക്കിയത്? അല്ലാണ്ട് ഇപ്പൊ ഉമ്മ എന്താ മാനെ ചെയ്യ? റേഷൻ കടയിൽ നിന്ന് അരി കിട്ടണോണ്ട് കഞ്ഞി കുടിച്ച് പോണു ഞങ്ങൾ രണ്ടാളും. ഇനിയിപ്പോ ഈ ഒരു അവസ്ഥയിൽ അവനെ കൂടി പഠിപ്പിക്കാൻ ഉമ്മാക്ക് സാധിക്കില്ല.
അതിനുള്ള ഗതിയൊന്നും ഇപ്പൊ ഉമ്മാക്കില്ല.
ശരി ഉമ്മ, ഞാൻ വിളിക്കാട്ടോ. ഡി മാനെ, ഉമ്മ തന്ന പൈസയൊക്കെ നീ മരുമന്റെ കൊടുത്തില്ലേ? ആ ആ ആ ആ വീട് പണിയൊക്കെ അങ്ങോട്ട് വേഗം കഴിയട്ടെ. അവനും അവളൊരു മണ്ടനായതുകൊണ്ടേ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു പോട്ട്. ആ, അതങ്ങനെ തന്നെ അങ്ങോട്ട് പോട്ടെ, അപ്പൊ ആരും ഒന്നും അറിയണ്ട. ഓ, അടുത്ത മാസം അയക്കുന്ന പൈസ നിനക്ക് തരാം. ഇനിയിപ്പൊ നിന്റെ വീട് പണി കഴിയണ വരെ അവൻ അയക്കുന്ന പൈസ മൊത്തം നിനക്ക് തന്നെ. അതുപോരെ? എന്റെ മകൾക്കൊരു വീടായി കണ്ടിട്ട് വേണം ഉമ്മാക്ക് കുറച്ചു ദിവസം അവിടെ വന്ന് സമാധാനത്തോടെ ഒന്ന് ഇരിക്കാൻ. ഉമ്മ പറഞ്ഞാൽ ഓർമ്മയുണ്ടല്ലോ, നിന്റെ സ്വർണ്ണങ്ങളൊന്നും എടുക്കണ്ട കേട്ടോ. പൈസക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇങ്ങോട്ട് വന്നാൽ മതി, ഉമ്മ തരാം. ആ പിന്നെ വീട്ടിലത്തെ സാധനങ്ങൾ മൊത്തം കഴിഞ്ഞു കിടക്ക ഉണ്ണി, ഒരു സാധനം വാങ്ങിയിട്ടില്ല. അപ്പം അവനയച്ച പൈസ മൊത്തം ഇപ്പൊ നിനക്ക് തന്നില്ലേ? ആ നിന്റെ കാര്യങ്ങൾ നടക്കട്ടെ. ഇനിയിപ്പം എനിക്ക് പെൻഷൻ കിട്ടട്ടെ, എന്നിട്ട് വേണം ഇവിടുത്തെ സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ. അവളെ ഓരോന്ന് പറയാൻ തുടങ്ങിയിട്ടുണ്ട്. ആ ശരി എന്നാ.